നമസ്കാരം, തിരുവനന്തപുരം ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് pappanamcode ജംഗ്ഷനിലാണ്. ഇവിടെ ഏകദേശം 1:30 മണിയോടുകൂടി ഇൻഷുറൻസ് കമ്പനിയിൽ തീപിടുത്തം നടന്നിരിക്കുകയാണ്. രണ്ടുപേര് മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ കമ്പനിയിലെ സ്റ്റാഫ് തന്നെയാണ്. മറ്റേ ആൾ ആരാണ് എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
ഇത് ഒരു 1:30 മണിക്ക് ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനി ഇൻഷുറൻസ് കമ്പനിയാണ്. ആ ഇൻഷുറൻസ് കമ്പനിയിൽ ഒരു കുട്ടിയാണ് ഇരിക്കുന്നത്, ഒരു ക്ലർക്ക്. അപ്പോൾ സ്വാഭാവികമായി നമ്മളെല്ലാം കാണുന്നത് ആ കുട്ടിയാണ് കാണുന്നത്. പിന്നെ ഇടപാട് നടത്താൻ വേണ്ട ആളുകൾ വന്ന് പോകും. അപ്പോൾ നമുക്കറിയില്ല ആരാണ് വന്നതും പോയതെന്നൊന്നും നമുക്കറിയില്ല. രണ്ട് പേര് ഈ തീ പിടിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുണ്ടെന്ന് അറിഞ്ഞു. എല്ലാവരും കൂടെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടെത്തി. രണ്ടുപേരും മരിച്ചെന്നാണ് പറയുന്നത്.
ഇത് ഏകദേശം ഒരു 1:30 മണിയോടെയാണ് ഈ സംഭവം വന്നത്. അപ്പോൾ ഈ സംഭവത്തിൽ ഈ കുട്ടി ഇവിടെ നമ്മുടെ വാർഡിലാണ് താമസിക്കുന്നത്, വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ കുട്ടി ഇതിൻ്റെ സഹോദരനും അമ്മയും രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുമാണ് താമസിക്കുന്നത്. നമ്മുടെ വാർഡിൽ തോന്നയ്ക്കൽ ലൈനിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ 7 വർഷമായിട്ടാണ് ഈ കുട്ടി ഇവിടെ ജോലിക്ക് നിൽക്കുന്നത്. ഈ സ്ഥാപനം ഏകദേശം ഒരു 10 വർഷമൊക്കെ ആയി കാണും. വേറെ സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ ഒരു കോംപ്ലിക്കേറ്റഡ് ഒന്നും ആയ ഒരു സ്ഥാപനമല്ല, നല്ലൊരു സ്ഥാപനമാണ്. അതിലുള്ള ഓണറായാലും ചൂഴാറ്റുകോട്ടയാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ അദ്ദേഹം ഈ സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല. ഈ അറിഞ്ഞാണ് അദ്ദേഹം ഇവിടെ വന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ സ്റ്റാഫായിട്ട് ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരാളും കൂടെയാണ് ഇത് കത്തിക്കരിഞ്ഞത്. പക്ഷെ അത് ഇപ്പോൾ അപ്പോഴാർക്കും അറിയാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമ്മുടെ കമ്മീഷണർ പറഞ്ഞത് ഇപ്പോൾ കൺഫേം ആയത് അത് പുരുഷനാണെന്നാണ് കൺഫേം ആയത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അത് എങ്ങനെയാണോ, ഇനി ഷോർട്ട് സർക്യൂട്ടാണോ എന്താണോ ഒന്നും നമുക്കറിയില്ല. ഇതാണ് സംഭവം. ഇനി അത് കളക്ടറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മിനിസ്റ്റർ വന്നു, എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തി. അപ്പോൾ അവരെല്ലാം ഇതിൻ്റെ അടുത്ത പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചത്.
ഇത് നമ്മളടുത്ത കടയാണ്. അവിടെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ സമയം ഉണ്ണാൻ പോയിരിക്കുകയായിരുന്നു. ഞാൻ ഒരു 1:30-ക്ക് പോയി 2:10-നകത്ത് തിരിച്ചു വന്നു. അതിന് മുമ്പ് ഇവിടെ സംഭവമൊക്കെ നടന്നു കഴിഞ്ഞു. അതിന് മുമ്പ് തന്നെ ബോഡിയൊക്കെ കൊണ്ടുപോയി. 2 പേര് മരിച്ചെന്നാണ് പറയുന്നത്. കുട്ടിയെ അറിയുന്നുള്ളത് അവിടെ ആ ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. അത്രേ അതിനെക്കുറിച്ച് അത്രേ എനിക്കറിയാവൂ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവം സംസാരങ്ങളും നടന്നതായിട്ടൊന്നും അറിയില്ല. അങ്ങനെ ഒരു സംഭവം നടക്കാൻ ഇതുവരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അപ്പോൾ ഇനി ഈ വന്നതാണ് ഷോർട്ട് സർക്യൂട്ടാണ് എന്ന് ഇനി അവർ സ്ഥിരീകരിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
മന്ത്രി GR Anil സ്ഥലം സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളെ കാണുകയാണ്.
കാണുന്ന രംഗമാണല്ലോ ഇതെല്ലാം. സംഭവ സ്ഥലം കാണുമ്പോൾ ഇതുപോലൊരു സ്ഥാപനം പ്രവർത്തിക്കാനോ കഴിയുന്ന തരത്തിലുള്ള സൗകര്യം അതിനകത്തില്ലെന്ന് ആണ് ഒറ്റ നോട്ടത്തിൽ കാണുന്നത്. അതിനുള്ള ഇടമില്ലല്ലോ. വളരെ ചെറിയ ഒരു ഭാഗമാണ് ആ സ്ഥാപനത്തിന് വേണ്ടിയുള്ള സ്ഥലം കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്കുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്താണെന്ന് അന്വേഷിച്ച് പുറത്തു വരുമ്പോഴേ നമുക്ക് പറയാൻ കഴിയൂ. ഞാൻ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് വൈഷ്ണവ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ മാത്രമാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. രണ്ടുപേരുടെ മരണത്തിൽ ഒരാളിനെ വ്യക്തമായ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് അന്വേഷണം നടത്തി പ്രാഥമിക അന്വേഷണങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്.
ശരി.
ദാരുണമായ സംഭവം.